സുഹൃത്തുക്കളെ, ഞാൻ Rahman Ponnani. നമ്മളെ പൊന്നാനി എവിടൊക്കെ റോഡിന്റെ വർക്ക് നടന്നിട്ടുണ്ട് അവിടെയൊക്കെ റബ്ബറൈസർ ചെയ്യാണ്, ചെയ്ത് വരുന്നുണ്ട് അവര്. ഞാൻ കണ്ട് ഇപ്പൊ നിങ്ങൾക്ക് കാണാം. നല്ല അത് ചെയ്ത് വന്നപ്പം നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നമ്മൾക്ക് നോക്കാം. ഞാൻ Rahman Ponnani, നോക്കാം. അപ്പോൾ വർക്ക് നടക്കുകയാണ്, അടിപൊളിയായിട്ടാണ്, സൂപ്പറായിട്ടാണ് നടക്കുന്നത്. ഇപ്പം പൊന്നാനിയിൽ എവിടൊക്കെ റോഡ് വർക്ക് നടന്നതും നടക്കാത്തതുമായ എല്ലാ സ്ഥലത്തും അവർ റബ്ബറൈസർ ചെയ്യുന്നുണ്ട്. വാഹനങ്ങൾക്ക് സുഖകരമായി ഇനി യാത്ര ചെയ്യാം. ഇപ്പോൾ റോഡൊക്കെ പൊട്ടി പാളീസായ സമയത്ത് പലരും ഈ പറയുന്ന ഞാനും നമ്മളൊക്കെ വീഡിയോ ചെയ്തിരുന്നു, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, രോഗികൾ കഷ്ടപ്പെടുന്നു, റോഡുകളൊക്കെ പൊട്ടി പാളീസായി എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം റോഡ് റിപ്പയർ ചെയ്ത് സൂപ്പറാക്കിയാൽ നമ്മുടെ ബാധ്യതയാണ് അത് സൂപ്പറാക്കി എന്ന് പറയുക എന്നത്. അല്ലാതെ പൊളിഞ്ഞ കാര്യം, മോശമായ കാര്യം മാത്രമല്ല, നല്ലത് കാണുമ്പോൾ നല്ലതും പറയണം. കുറ്റിക്കാടൊക്കെ ആകെ കുളമായി കിടന്നതാണ്, ഇപ്പോഴൊക്കെ അടിപൊളി സൂപ്പറായി.
ബ്യൂട്ടി മാർക്കിന് മുമ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കുറ്റിക്കാട്. അപ്പോൾ ആ തലക്കന്ന് അവിടെ നീതി ലാബിൻ്റെ അവിടെ വെച്ചിട്ട് തുടങ്ങി അതിൻ്റെ അപ്പുറത്ത് പിന്നെ അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ചെയ്തുകൊണ്ടാണ് അവർ പോകുന്നത് ടൗണിലേക്ക്. ഇത് ഏത് വരെ ഉണ്ടാകും? പൊന്നാനി ടൗണ് സ്റ്റാൻഡാ? എവിടെ ബസ് സ്റ്റാൻഡാ? പൊന്നാനി ബസ് സ്റ്റാൻഡ് വരെ ഉണ്ടല്ലേ? ആ ഹലോ ഭയ്യോ, അടിപൊളി. ഇതപ്പോ റബ്ബറൈസർ ചെയ്ത് കണ്ടില്ലേ നിങ്ങൾ? ഇതേമാതിരി മൊത്തത്തിൽ അവർ ചെയ്യുന്നുണ്ട്. ബോസേ, ഇത് ഏത് വരെ ഉണ്ട്? അങ്ങനെ പോകുമല്ലേ? ആ, രണ്ട് സൈഡും മൊത്തത്തിൽ ചെയ്യുന്നാ പറഞ്ഞത്.
അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അവർ ജോലി ഇതിന്റെ വർക്ക് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വർക്ക് കഴിഞ്ഞാൽ സുഖകരമായിട്ട് യാത്ര ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. മാസലാമ.